Welcome to the special edition of SM News. പൊതു തെരഞ്ഞെടുപ്പ് മാതൃകയിൽ തെരഞ്ഞെടുപ്പുമായി പൈസക്കരി സെന്റ് മേരീസ് യുപി സ്കൂൾ. തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്ക്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചുള്ള തെരഞ്ഞെടുപ്പ് എല്ലാവർക്കും കൗതുകകരമായി. രണ്ട് ബൂത്തുകളിലായി 25-ഓളം സ്ഥാനാർത്ഥികളാണ് മത്സരത്തിലുണ്ടായിരുന്നത്. 2% വോട്ട് നോട്ടയും രേഖപ്പെടുത്തി. നമ്മോടൊപ്പം നമ്മുടെ പ്രതിനിധി റയാൻ ജോസഫ് സ്കൂളിൽ നിന്നും നമ്മോടൊപ്പം ചേരുന്നുണ്ട്. റയാൻ, എന്തൊക്കെയാണ് ഇലക്ഷൻ വിശേഷങ്ങൾ?
ഞാനിപ്പോൾ നിൽക്കുന്നത് പൈസക്കരിയുള്ള സെന്റ് മേരീസ് യുപി സ്കൂളിന്റെ ബൂത്ത് നമ്പർ 1-ലാണ്. ഇവിടെ ഇന്ന് സ്കൂൾ പാർലമെന്റ് ഇലക്ഷനാണ് നടക്കുന്നത്. അതിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് ബന്ധപ്പെടാം. ഇലക്ഷനിൽ പങ്കെടുക്കുന്ന മത്സരാർത്ഥികൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നിങ്ങൾ ഏത് സ്ഥാനത്തേക്കാണ് മത്സരിക്കുന്നത്?
ഞാൻ ആർട്സ് ക്ലബ് സെക്രട്ടറി ആയിട്ടാണ് മത്സരിക്കുന്നത്. എന്റെ ചിഹ്നം പേനയാണ്.
നിങ്ങൾ കോൺഫിഡന്റ് ആണോ?
ഞാൻ ജയിക്കുമെന്ന് എനിക്ക് പൂർണ്ണമായി വിശ്വാസമുണ്ട്.
സ്കൂൾ ക്യാപ്റ്റനായി മത്സരിക്കുന്ന താങ്കളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്പോർട്സ് ഏതാണ്?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്പോർട്സ് ഫുട്ബോൾ ആണ്.
അടുത്ത സ്ഥാനാർത്ഥി നമ്മോടൊപ്പം ഉണ്ട്. എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
ഞാൻ ആദ്യമായിട്ടാണ് സ്കൂള് പാർലമെന്റ് ഇലക്ഷനിലൊക്കെ പങ്കെടുക്കുന്നത്. എനിക്ക് നല്ല ടെൻഷനൊക്കെ ഉണ്ട്. ഒക്കെ വിജയിക്കുന്ന നല്ല ആത്മവിശ്വാസമൊക്കെ ഉണ്ട്. അപ്പോൾ വോട്ട് ചെയ്യുന്നവരുടെ ഇത് അനുസരിച്ചിരിക്കും.
Okay, thank you. എത്ര ശതമാനം വോട്ടിന് ജയിക്കുമെന്നാണ് താങ്കൾ പ്രതീക്ഷിക്കുന്നത്?
ഞാൻ പ്രതീക്ഷിക്കുന്നത് ഒരു 100-ൽ 90 ശതമാനമാണ്. ഞാൻ എന്തായാലും ഈ പാർലമെന്റ് ഇലക്ഷനിൽ ജയിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
Thank you. എല്ലാവരും നമ്മുടെ സ്വന്തം ജെറോമിന് വേണ്ടി വോട്ട് ചെയ്ത് അവനെ വിജയിപ്പിക്കണം, അറിയിക്കുന്നു. താങ്കളുടെ ചിഹ്നം ഏതാണ്?
എന്റെ ചിഹ്നം നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൈക്ക് തന്നെയാണ്. ഇപ്പോൾ 100% വിജയമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
സ്കൂൾ ലീഡറായി മത്സരിക്കുന്ന താങ്കൾക്ക് ഇപ്പോൾ എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനൊന്നുമില്ല, ടെൻഷൻ ഉണ്ട് നന്നായിട്ട്.
വോട്ട് ചെയ്യാൻ പോകുന്ന ഈ അവസരത്തിൽ നമുക്ക് ഇവരോട് ചോദിക്കാം, എന്താണ് ഇവരുടെ അഭിപ്രായം? എല്ലാവരും ജയിക്കണം, അതാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഇലക്ഷൻ ആകുമ്പോ തോക്ക് ജയിക്കെല്ലാം ഉണ്ട്.
ക്ലബ് സെക്രട്ടറിയായി മത്സരിക്കുന്ന നിവിന നമ്മോടൊപ്പം ഉണ്ട്. നിവിനക്ക് എന്താണ് പറയാനുള്ളത്?
എല്ലാവരും എന്നെ വോട്ട് തന്ന് വിജയിപ്പിക്കണം, ഞാൻ അഭ്യർത്ഥിക്കുന്നു. Thank.
സ്ഥാനാർത്ഥികളുടെ ഒരു ഡാൻസ് പെർഫോമൻസ് കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണോ? സ്കൂൾ ഹെഡ് മാസ്റ്റർ സോജൻ സാർ നമ്മോടൊപ്പം ഉണ്ട്. എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളതെന്ന് നമുക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാം.
ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്ന തെരഞ്ഞെടുപ്പ് പോലെ തന്നെ അതേ മാതൃകയിൽ തന്നെയാണ് സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നമ്മളിവിടെ നടത്തുക. എല്ലാ നോട്ടിഫിക്കേഷനും കൊടുത്ത് കുട്ടികൾക്ക് എല്ലാ അവസരങ്ങളും കൊടുത്ത്.
വോട്ട് ചോദിക്കാനും സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്താനും അവരുടെ ബൂത്ത് ഏജന്റുമാരെ നിർത്തി എല്ലാ സംവിധാനവും ഒരുക്കിയിട്ടാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുക. ഇനി ഫലപ്രഖ്യാപനം മാത്രമാണ് ബാക്കിയുള്ളത്. ആരാണ് നമ്മുടെ സ്കൂളിലെ 2025-26 വർഷം നമ്മുടെ സ്കൂളിനെ നയിക്കുന്നത് എന്ന് ആകാംക്ഷയിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച, ഈ തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിച്ച എല്ലാ അധ്യാപകരെയും നന്ദിയോടെ സ്മരിക്കുന്നു.
PTA president Shri Jiji Aippamparambil sir നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹത്തിന് ഇലക്ഷനെ കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് ചോദിക്കാം.
പൈസക്കരി സെന്റ് മേരീസ് യുപി സ്കൂളിൽ ഇന്ന് ഇലക്ഷൻ നടക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. കുട്ടികൾക്ക് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഒരു അവബോധം സൃഷ്ടിക്കാൻ ഇത് ഏറ്റവും നല്ല ഒരു പിന്നെ പരിപാടിയാണ്. വോട്ട് ചെയ്യുമ്പോൾ പ്രായപൂർത്തിയായിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്യാൻ ഏറ്റവും നല്ല രീതിയിൽ ഇവരെ സജ്ജമാക്കുകയാണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നു. എല്ലാ ആശംസകളും ഞാൻ നേരുകയാണ്. പിടിഎയുടെ എല്ലാ അനുമോദനങ്ങളും സ്കൂളിനും സ്കൂളിന്റെ ഹെഡ്മാസ്റ്റർക്കും എല്ലാ അധ്യാപകർക്കും കുട്ടികൾക്കും സ്ഥാനാർത്ഥികൾക്കും എല്ലാവർക്കും പ്രത്യേകമായിട്ട് നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
ഇലക്ഷൻ ആവേശം തിരതല്ലുന്ന സെന്റ് മേരീസ് യുപി സ്കൂളിന് മുമ്പിൽ നിന്നും SM ന്യൂസിന് വേണ്ടി റയാൻ.
Thank you Ryan. കുട്ടി വോട്ടർമാർക്കും തെരഞ്ഞെടുക്കപ്പെട്ടവർക്കും ആശംസകൾ.